ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി ധനുമാസം ഏഴാം തീയതി ഞായറാഴ്ച, സമയം രാവിലെ ആറ് മണി. സംസ്ഥാനത്ത് സ്വർണ്ണവില വീഴ്ചയിൽ നിന്നും തിരിച്ചു കയറുകയാണ്. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി പവന് എണ്ണൂറ്റി എൺപത് രൂപയും ഗ്രാമിന് അറുപത്തഞ്ച് രൂപയും കുറഞ്ഞ സ്വർണ്ണവില ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിരക്കിൽ എത്തിയതിനു ശേഷം ഇന്നലെ വീണ്ടും ഉയർന്നു. ഒരു പവന് നാനൂറ്റി എൺപത് രൂപയും ഗ്രാമിന് അറുപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു പവൻ സ്വർണത്തിൻ്റെ ഇന്നത്തെ വിപണി വില അൻപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ മാസം തുടക്കത്തിൽ അൻപത്തേഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്ന swarnam അൻപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ വരെ ഉയർന്നതിന് ശേഷമാണ് തകർച്ച നേരിട്ടത്. അന്താരാഷ്ട്ര മാർക്കറ്റിലും തകർച്ചയ്ക്ക് ശേഷം തിരിച്ചു കയറിയ സ്വർണ്ണവില ഇന്നലെ മാർക്കറ്റ് വാരാന്ത്യം ക്ലോസ് ചെയ്യുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ഡോളർ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലും സ്വർണ്ണവില ഉയരാനാണ് സാധ്യത. ഇന്ന് രാവിലെ സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് യു എസ് ഡോളർ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ, ഒരു പവൻ അറുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് രൂപ. ഇന്ന് രാവിലെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം അയ്യായിരത്തി എണ്ണൂറ്റി ഒൻപത് രൂപ, ഒരു പവൻ നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് രൂപ. സംസ്ഥാനത്ത് ഇന്ന് നയൻ വൺ സിക്സ് അഥവാ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ഏഴായിരത്തി ഒരുന്നൂറ് രൂപ, ഒരു പവൻ അൻപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം തൊണ്ണൂറ്റി നാല് രൂപ, ഒരു കിലോ തൊണ്ണൂറ്റി നാലായിരം രൂപ. ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണ്ണവില ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank you.